ആഘോഷിക്കുന്നേളയിൽ ലോകത്തിലാദ്യമായി പച്ചിലെ കൊണ്ട് പച്ച നിർമ്മിക്കാമെന്ന് കണ്ടുപിടിച്ച നമ്മുടെ കേരളത്തിന്റെ അഭിമാന താരം ശ്രീമാൻ പച്ചിലപ്പാ പച്ചന്റെ പച്ച കൊണ്ടു നിർമ്മിച്ചിട്ടുള്ള പച്ചയുടെ ഉദ്ഘാടനം ഏതാനും നിർവഹിക്കുന്നതാണ് അതിനു മുമ്പ് ഈ ചടങ്ങ് ആരംഭിക്കുന്നതിനു മുമ്പായി നമ്മുടെ പഞ്ചായത്തിലെ യുവകവിയായ ശ്രീമാൻ കുഞ്ഞുണ്ണി അദ്ദേഹത്തിന് ഒരു കവിത ചൊല്ലിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത് അതിനുവേണ്ടി പ്രശസ്ത കവി കുഞ്ഞുണ്ണിയെ ഞാൻ ഈ വേദിയിലേക്ക് സഹത്വം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ് പശുവേടിച്ചു പശുവേ

വാടി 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 നീ ഈ എന്ന് പറഞ്ഞു വിളിക്കണത് വാടി വിളർന്നു പോയൻ സ്വപ്നങ്ങൾ പൊട്ടി പൊട്ടി നീ ആരോടെ ഈ പൊട്ടി പൊട്ടി വാടി വാടി എന്ന് പറഞ്ഞു വിളിക്കണത് പൊട്ടി കരഞ്ഞുകൊണ്ടു ഞാൻ വാടുന്നു കൊന്നേ കൊന്നേ മകനേ ഇത് ഇന്ത്യം കണ്ട ഈ പൊട്ടുപോലെ ഇരിക്കുകയാണ് ഇന്ത്യ എന്നെ പോവാം കണ്ടാ ഈ ഓംലേറ്റ് റഷ്യയുടെ ഭൂപടം കണ്ടുസൈ പോലെ അതാണ് റഷ്യാമോ എന്തിനാണ് മകനേ ഇതെന്റെ കാലിന്റെ ഭൂപടം ഇനി കൈയുടെ ഭൂപടം നോക്കണം അതെ പിന്നെ വേറെ കാര്യം പറയാണ്ട് നമ്മുടെ ഏലം ടീച്ചർ പുറത്തു വന്നപ്പോലി ഏലം ടീച്ചർ എത്തിയൊന്ന് അനൗൺസ് ചെയ്തോട്ടെ ഈ വേദിയിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ കഞ്ചുകമായ നമ്മുടെ പഞ്ചായത്തിന്റെ ശ്രീമതി ഈ വേദിയിലേക്ക് സഹ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഞാൻ ഈ പഞ്ചായത്തിലെ ഒരു വനിതാ മെമ്പർ ആണെന്ന് എന്നാൽ ഞാൻ പറഞ്ഞു കൊള്ളട്ടെ ഞാൻ ഈ പഞ്ചായത്തിലെ വനിതകളുടെ മാത്രം മെമ്പർ അല്ല നല്ല ചുറു ചുറുക്കണ്ട ചെറുപ്പക്കാരുടെ കൂടെ നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് പറയുക

ണം കൊറച്ചുനേരം പാർലമെന്റ് അല്ല സാർ നാട്ടിലുണ്ടായിരുന്നില്ല ഏതോ ടൂറിലാണൊക്കെ രാജ്യങ്ങൾ ഞാൻ പോവാത്ത കാണാത്ത പോയ സ്ഥലങ്ങൾ ഇല്ല അങ്ങനെയൊക്കെ ഭാഗ്യം ഇനി ഏതെങ്കിലും സ്ഥലം സന്ദർശിക്കണമെന്ന് വല്ല ആഗ്രഹങ്ങളുണ്ടോ കാണാൻ അതേതാ സ്ഥലം ഞാൻ ജയിച്ച മണ്ഡലം അങ്ങോട്ട് പണ്ട് പോയതാ സംശയം ചോദിച്ചോട്ടെ ഈ ടൂർ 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 പറഞ്ഞിട്ടില്ല ഒരുമിച്ച് കടത്തില്ലോ എടാ സദ്യ ഉണ്ടാൻ പോകുമ്പോ വല്ലോരും പൊതിച്ചോറും കെട്ടിക്കൊണ്ട് പോവു ഞാൻ ഓർത്തില്ല അപ്പൊ താറാവോടെ പോയിരുന്ന സമയാവുമ്പോൾ ഞാൻ വിളിക്കാം നമ്മുടെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ് ആദ്യമായി ആശംസകൾ അർപ്പിക്കുന്നതിനു വേണ്ടി ശ്രീമതി ഏലമ്മ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു മദ്യത്തിൽ ആരുമില്ല അറ്റത്ത് നിൽക്കുന്ന ബാക്കിയുള്ള ശവശിഷ്ട അവശിഷ്ടങ്ങളെ നമ്മുടെ മന്ത്രി ഉത്ലോഷ സാറിനെ കണ്ടപ്പോൾ എനിക്ക് ചില പഴയകാല സംഭവങ്ങളാണ് ഓർമ്മ വന്നത് ഉത് എന്നറിയാവാണോ തെടി ആയിരുന്നു തെടി സംഭവം ഉണ്ട് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആ സുന്ദര സ്വദിന അതായത് മെയ് പത്ത് ഡേക് അന്നേ ദിവസം നമ്മുടെ എൽ പി സ്കൂളിലേക്ക് കാണുന്ന ഇടവഴിയിലൂടെ ഞാൻ ഇങ്ങനെ മന്ദം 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 നടന്നു നടന്നു ഇടവഴിയിൽ വെച്ച് വെച്ച് ഇടവഴിയിൽ ഇടവഴിയിൽ ഇരിക്കുന്ന ഞാൻ കണ്ടു പെട്ടെന്നായിരുന്നു സംഭവിച്ചത് എന്ത് സംഭവിച്ചു ഞാനും ഉത്പ്രേഷ സാറും അങ്ങനെ തൊട്ടു തൊട്ടില്ല തൊട്ടു പുറകെ വന്നിട്ട് ഉൽപ്രേഷ സാറേ ിപ്പെട്ടെറിഞ്ഞാ സോടാ അങ്ങനെയുള്ള ഉത്പ്രേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീപീഡനം ഒഴിവാക്കുന്നതിനു വേണ്ടി ഇദ്ദേഹത്തിൽ നിയമസഭയിലേക്ക് ടീച്ചറെ മന്ത്രിക്ക് പോയിട്ട് എന്തോ അത്യാവശ്യം ടീച്ചർ അവിടെ ഞാനും പോയിരിക്കും പിന്നെ പറയാം അടുത്തതായിട്ട് പശയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിച്ചു കൊള്ളുകയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ അമ്മമാരെ പെങ്ങന്മാരെ മുമ്പിലിരിക്കുന്ന പി എം പുള്ളേരെ നമ്മൾ എന്ത് സംസാരിക്കുമ്പോ ഇതുപോലെ ഒച്ചപ്പാടും എന്ത് സമാധാനപരമായി ഇത് എന്താണ് സംസാരിക്കുമ്പോഴും പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാട്ട പൊറോട്ട വിശേഷമായിരുന്നു

പക്ഷെ ഞാൻ ഉദ്ഘാടനം ചെയ്തായി നിർവഹിക്കുന്നു താങ്ക് യു സാറേ സാറേ സാറിന്റെ ഭാഗം വന്നിട്ട് അച്ചു വരാന്ന് പറഞ്ഞിട്ട് ഇവിടെ പിടിച്ച് െടക്കടേ അതെ മാഡം ഞാനൊരു കാര്യം പറട്ടെ സത്യത്തിൽ സാർ നിരപരാധിയാണ് ഞാൻ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു തരാം പച്ച പാപ്പത്തിന്റെ പശിങ്ങനെ കോഴി എടുത്തിട്ട് എവിടെ അതെ താറേ ഇവിടാ നിങ്ങൾ ഇവിടെ കിടന്ന് മതില് പിടിച്ചിട്ട് കാര്യൊന്നുമില്ല ആ പാശയിൽ ഞാൻ കൈയിൽ നിന്ന് വിട്ടു വിട്ടുപോയെങ്കിൽ ഇത് ഉണ്ടാക്കിയ ബാബിനിവിടെ വന്നു വേഗം ആദ്യം പറഞ്ഞിരുന്നില്ല ആള് വന്നിട്ടില്ല എന്റെ എന്താ തിരുവാതിര എന്താണ് എന്തെങ്കിലും സംഭവിച്ചത് ഒരു മിനിറ്റ് മിനിറ്റ് ആയി കാണും അതെ കുഴപ്പമില്ല ആറ് വർഷം മുമ്പാണ് ഞാൻ പശ കണ്ടു പിടിച്ചത് അഹ് അതിന്റെ സന്തോഷത്തിൽ അന്ന് തലയാഴ്ച ഉറങ്ങിയതാണ് ഞാൻ ഇത് ഇതും ഇന്ന് വരെ വിട്ടിട്ടില്ല ഇതിനേക്കാൾ വരുവോ